ആലപ്പുഴ ദേശീയപാതയിൽ ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ദേവനന്ദന്റെ ശവസംസ്കാരം ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് മറ്റക്കര തച്ചിലങ്ങാട് പൂവക്കുളത്ത് വീട്ടുവളപ്പിൽ നടക്കും. K S R T C ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് അഞ്ചുപേരും. ദേവനന്ദന്റെ വേർപാടറിഞ്ഞ് സഹപാഠികളും നാട്ടുകാരും രാഷ്ട്രീയ നേതാക്കളുമടക്കം നിരവധി പേരാണ് മറ്റക്കരയിലെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ വാർത്താ ചാനലുകളുടെ നീണ്ട ഒരു നിരയും പൂവക്കുളത്ത് വീട്ടുപടിക്കൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. മലപ്പുറം കോട്ടക്കൽ ചീനംപുത്തൂർ ശ്രീ വൈഷ്ണവത്തിൽ എ എൻ ബിനുരാജിന്റെ മകൻ അച്ചു എന്ന് വിളിക്കുന്ന ദേവനന്ദൻ വർഷങ്ങളായി മാതാപിതാക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തായിരുന്നു താമസം.
അനുജനായ പങ്കുകണ്ഠനെക്കൊന്നു നേമിയും അനുജനും വാനരപ്പടയുമായി ജലമയോധ്യയിൽ അഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മാ സകലേശനവ്യയന്നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും തഥാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ തേജസാ.